പിതൃപുണ്യമായി ഇന്ന് കർക്കിടക വാവുബലിതർപ്പണം അഞ്ചൽ കടയാറ്റ് കളരി ദേവീക്ഷേത്രത്തിന്റെ മേൽനോട്ടത്തിലുള്ള ഊട്ടുപറമ്പിൽ നടത്തി. രാവിലെ 6 മണിയോടുകൂടി ആരംഭിച്ച ബലിതർപ്പണത്തിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു. വർക്കലയിൽ നിന്നെത്തിയ ആചാര്യന്മാരുടെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടത്തുന്നത്. ഇതിനായി പ്രത്യേകം ശാന്തിമാരും ഉണ്ട്. തിലകഹോമത്തിനു വേണ്ടുന്ന ക്രമീകരണങ്ങളും കളരി ദേവീക്ഷേത്രത്തിന്റെ ഊട്ടുപറമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളും ബലിതർപ്പണ ആഘോഷ കമ്മിറ്റിയും ചേർന്നാണ് ബലിതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് അന്നദാനം ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളാണ് ബലിതർപ്പണ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ കളരി ക്ഷേത്രത്തിലെ ഊട്ടുപറമ്പിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും ബലിതർപ്പണത്തിനായി എത്തുന്നവർക്ക് മഴ നനയാതെ കയറി നിൽക്കാനുള്ള സജ്ജീകരണങ്ങളും കളരി ദേവീക്ഷേത്രത്തിലെ ഊട്ടുപറമ്പിലെ കോമ്പൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണം ഇന്നുച്ചയ്ക്ക് 2 മണിയോടുകൂടി സമാപിക്കും. ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഇത്തവണ 45 ബലിത്തറകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. കുളത്തൂപ്പുഴ, അഞ്ചൽ, കരവാളൂർ, പുനലൂർ തുടങ്ങി വിവിധ ഇടങ്ങളിൽ ബലിതർപ്പണം നടന്നു. കർക്കിടക ബലി സമർപ്പിക്കുമ്പോൾ പിതൃക്കൾക്ക് മാത്രമല്ല, സമസ്ത ജീവജാലങ്ങൾക്കുമായി അത് സമർപ്പിക്കപ്പെടുന്നു എന്ന ഉദാത്ത ചിന്തയാണ് പിതൃബലി സങ്കല്പം.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
സാധാരണ നിലയിൽ എല്ലാ കർക്കിടകവാവ് ദിവസവും നമ്മൾ പിതൃക്കളെ സങ്കല്പിച്ച്, നമ്മുടെ എല്ലാ പിതൃക്കളെയും, സാധാരണ നമ്മൾ ഒരു പിതൃ മരിച്ചു കഴിഞ്ഞാൽ ആണ്ട് ശ്രാദ്ധം മറ്റുമൊക്കെ ചെയ്യുമെങ്കിലും കർക്കിടകവാവ് എന്ന ദിവസത്തിന് പ്രത്യേകമായ ഒരു പരിഗണന നമ്മുടെ ഹിന്ദു ആചാരവിധി പ്രകാരം ഉണ്ട്. ദക്ഷിണായനം തുടങ്ങുന്ന കർക്കിടക മാസത്തിലെ അമാവാസി വളരെ പ്രാധാന്യമുള്ള ഒരു പുണ്യദിനമാണ്. ആ പുണ്യദിനത്തിൽ നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ശ്രാദ്ധം ഊട്ടുന്നത് ഏറ്റവും ശ്രേഷ്ഠപരമായ ഒരു കർമ്മമാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. ആ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് കർക്കിടക വാവിന് നമ്മൾ ബലി നിശ്ചയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വാവ് തുടങ്ങുന്നത് വൈകുന്നേരം 4 മണിയോടുകൂടിയാണെങ്കിലും ശ്രാദ്ധം, നമ്മളിതിന് പറയുന്നത് തന്നെ ശ്രാദ്ധപിണ്ഡം എന്നാണ്. ശ്രാദ്ധം ഇന്ന് മാത്രമേ ഉള്ളൂ, ഇന്ന് രാത്രി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് കർക്കിടക വാവ് എന്ന് നിശ്ചയിച്ചത്. കർത്തവാവ്, പഞ്ചാംഗങ്ങളിൽ കർത്തവാവ് നാളെയും കർക്കിടക വാവ് ഇന്നുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രത്യേകത ഇതുകൊണ്ടാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.